ഹായ് കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നാടൻ കോഴികളുടെ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവരൊന്ന് പുറത്ത് വിടാണ്. വല്ലപ്പോഴൊക്കെ പുറത്ത് വിടാറുള്ളൂ, അപ്പം ഒന്ന് പുറത്ത് വിടാൻ പോവാണ്. ഈ നാടൻ കോഴി വളർത്തലിൽ എനിക്ക് ഏറ്റവും ഉപകാരമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം ഇവരുടെ മാർക്കറ്റിംഗ് തന്നെയാണ്. നാടൻ കോഴികൾക്ക് എപ്പോഴും ഡിമാൻഡാണ്. അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആവശ്യം വരികയാണ്, ഒരു നാലെണ്ണത്തിനെ പിടിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്താലും കുഴപ്പമില്ലാത്ത റേറ്റ് നമുക്ക് കിട്ടും. എനിക്കിപ്പോൾ സംഭവം അവിടെ സ്റ്റോക്കില്ല കേട്ടോ. അപ്പം ഞാൻ കുടുങ്ങിയിട്ടുള്ളത്. എനിക്ക് ദിവസം ഓരോരുത്തർ വിളിക്കുകയാണ്, നാടൻ കോഴികളെ കൊടുക്കാണ്ട്. പൂവന്മാർ എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അവരെ എനിക്ക് ആദ്യമേ ഒരു ബുക്ക് ചെയ്ത് വെച്ചാണ് അവർ. അപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് അവരെ കൊടുക്കുള്ളൂ. ഈ കാണുന്നതൊക്കെ നല്ല പൂവന്മാരാണ്. അപ്പോൾ നമുക്കിവിടെ സംഭവം ഇല്ലാത്തതാണ് പ്രശ്നം. അപ്പം ഞാൻ പശുക്കളെ വളർത്തുന്നുണ്ട്, ആടുകളെ വളർത്തിയിരുന്നു, കൂണുണ്ടാക്കിയിരുന്നു, അങ്ങനെ എല്ലാതും പരീക്ഷിച്ച ഒരാളാണ്. അതിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം മാർക്കറ്റിങ്ങിൻ്റെ കുറച്ച് നമ്മൾ റിസ്ക് എടുക്കണം അതിലൊക്കെ. പക്ഷേ ഈ നാടൻ കോഴികളുടെ കാര്യത്തിലുണ്ടല്ലോ, നമുക്ക് ഇങ്ങോട്ട് കോള് വരികയാണ്, വീട്ടിൽ വന്നിട്ട് കൊണ്ടുപോകാൻ ആൾക്കാർ അത്രയും റെഡിയാണ്. ഇന്നലെ വരെ എനിക്കിപ്പോൾ ഒരു കോള് വന്നിട്ടുള്ളൂ. അതിന് മുന്നൊക്കെ ഇങ്ങനെ കോള് നമ്മുടെ ഈ ഭാഗത്തു നിന്ന് തന്നെ നമുക്കിങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്, നാടൻ കോഴികളെ കിട്ടാണ്ടോ. എനിക്കിപ്പോൾ സ്റ്റോക്കില്ല, ഇനിയിപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ. കുറച്ച് പൂവന്മാരെ പിന്നെ നമുക്ക് മുൻകൂട്ടി തന്നെ ഒരു ടീം പറഞ്ഞു വെച്ചതാണ്, കുറച്ച് ദിവസം കൂടി ഇവിടെ നിർത്താൻ പറഞ്ഞിട്ട് വെച്ചതാണ്. ഞാനിപ്പോൾ നാടൻ ഈ കോഴി വളർത്തൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് ഞാൻ വളർത്തുന്നതാണ്. അതുപോലെ നാടൻ കോഴിയിലിപ്പോൾ നമുക്ക് ലാഭമുണ്ടോ നഷ്ടമുണ്ടോ, എന്തായാലും നഷ്ടമല്ല. ഞാൻ എത്രയോ കാലമായിട്ട് വളർത്തുന്നതാണ്. പണ്ടൊക്കെ ഞാൻ നേരിട്ടിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈ കോഴിക്ക് ഒരു തൂക്കത്തിൻ്റെ ഒരു അസുഖം വരും. ഒന്നിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പോകുന്നത്. എനിക്കിപ്പോൾ ഏകദേശം ഒരു എന്തായാലും ഒരു 10 വർഷത്തോളം, ഏകദേശം ഒരു 10 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും എൻ്റെ ഈ കൂട്ടിൽ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. ഇപ്പം അടുത്തൊരു പൂവൻ കോഴി ഇങ്ങനെ തൂങ്ങി നിന്നു. അവന് ഞാൻ നമ്മുടെ നാടൻ മരുന്ന് കൊടുത്തപ്പോൾ അതിന് റിക്കവർ ആവുകയും ചെയ്തു. അവന് നല്ല ഹെൽത്തി ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു പ്രശ്നം വരുന്നില്ല. എനിക്കിവിടെ ആകെ നഷ്ടം വരാറ് അഥവാ നമ്മുടെ കണ്ണങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞാൽ വരെ വിട്ട് കഴിഞ്ഞാൽ നായ്ക്കൾ വന്നിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ട് പോയിട്ട് എനിക്കെൻ്റെ കോഴികൾ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അല്ലാത്ത അങ്ങനത്തെ പ്രശ്നമല്ല. എനിക്കിപ്പോൾ ഏറ്റവും നല്ലൊരു ഇതായിട്ട് തോന്നിയത് തന്നെയാണ് മാർക്കറ്റിങ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ അത് ഏത് വീടാണെങ്കിലും കുറച്ചൊക്കെ ഭക്ഷണത്തിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്കൊരു 10 കോഴികളൊക്കെ സുഖമായിട്ട് വളർത്താം. ഒരു ചെറിയ കൂടുണ്ടെങ്കിൽ. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തും എനിക്ക് കോഴികളുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിലും വരികയാണെങ്കിലും ഒന്നും നമുക്കൊരു വലിയ പ്രയാസമില്ലാത്തൊരു കാര്യമാണ് കോഴി വളർത്തൽ. പശുക്കളൊക്കെ ആകുമ്പോൾ അവരെ നമുക്ക് ഒരുപാട് അവർക്കിങ്ങനെ നമ്മൾ ഫുഡ് അധിക പ്രാവശ്യം കൊടുത്തും കൊണ്ടിരിക്കണം. കോഴികളാകുമ്പോൾ നമുക്ക് ആ പ്രശ്നം വരുന്നില്ല. ഞാനിപ്പോൾ നോക്കി ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ പുറത്ത് വിടുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അങ്ങനെയും നമുക്ക് വളർത്താം. ഭക്ഷണത്തിനുള്ള സോഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും നല്ല ലാഭകരമാണെന്ന് പറയാം. നമുക്കിപ്പോൾ അങ്ങനെ തൊടിയിൽ അങ്ങനെ വിടാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ.
ഞാൻ ആദ്യം വേറെ ടൈപ്പ് കോഴികളൊക്കെ വളർത്തിയിരുന്നു കേട്ടോ. ഗിരിരാജ, അങ്ങനെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അവരൊക്കെ വളർത്തിയിരുന്നു. പക്ഷെ അവർക്കൊന്നും നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആ വില കാണുന്നില്ല. അതിനുശേഷം ഞാൻ നാടൻ കോഴിയിലേക്ക് തിരിഞ്ഞത്. ഇതൊക്കെ ഇവിടെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം കോഴികളെ വിരിയിക്കുമ്പോഴും അതിന് നല്ലൊരു ബാച്ചിനെ നിർത്തും. അങ്ങനെ ചെയ്യാറ്. ഏകദേശം നല്ല കോഴികൾ, നല്ല പെട്ട കോഴികളെ നോക്കിയിട്ട് നിർത്തും. നല്ലൊരു പൂവിനെ നിർത്തും. ഇവരൊക്കെ നല്ല മണ്ണിലിങ്ങനെ കുളിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒഴിവിനനുസരിച്ച് വിട്ടാൽ മതി അവരെ. നമുക്ക് തിരക്കില്ലാത്ത സമയത്ത് നിന്നൊന്ന് പുറത്ത് വിടുക. ഫുൾ ടൈം വിട്ടിട്ട് അങ്ങനെ വിട്ടോണമെന്നൊന്നുമില്ല. ഇത് ഇൻക്യുബേറ്റർ വെച്ച് വിരിയിച്ച കുട്ടികളാട്ടെ. ഇവരിപ്പോൾ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞു. ഇവരെ ബൾബിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ചെറിയൊരു കൂട്ടിലിട്ടിരിക്കുക. ഒരു പുറത്തൊക്കെ ഇറങ്ങിയതാ, ഭക്ഷണമൊക്കെ കഴിച്ചു തിരിച്ച് കൂട്ടി കയറി. ഒരാളിതാ, നിങ്ങളെന്താ കയറാത്തു? ഇവരെ നമുക്ക് കോഴിക്കുട്ടിക്ക് മാറ്റാൻ ഈ ബൾബിൻ്റെ ആവശ്യമില്ല. അതിൽ കുറച്ച് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ടീം ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോഴേ അവരിങ്ങനെ വല്ലാതെ ചോദിക്കുക. അപ്പോൾ അവർക്ക് കൊടുത്തു ഞാൻ. ഇനി അടുത്തത് വെക്കണം, മുട്ട വെക്കണം. അപ്പോഴേക്കും എൻ്റെ ഇൻക്യുബേറ്റർ ഒന്ന് അതിൻ്റെ അതൊന്ന് പൊട്ടിപ്പോയി, ബോക്സിൻ്റെ അടപ്പൊന്ന് പൊട്ടി. അത് ശരിയാക്കിയിട്ട് വേണം അടുത്തത് വെക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. വരും മക്കളെ. ആ എന്താണ് ഒരു കൂട്ടിൽ നിന്ന് ഇറങ്ങണു ഒക്കെ. ഇവരൊക്കെ കണ്ടോ, ഒക്കെ ഇവിടെയൊക്കെ ഇറങ്ങി. ഇതിൽ കുറേ ചാക്ക് വിരിച്ചപ്പോൾ അതിൽ കുറേ വേസ്റ്റൊക്കെ ഉണ്ട്. ഒക്കെ കഴിച്ച് വീണ്ടും അതിലോട്ട് തന്നെ കയറി. മഞ്ഞളും വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾ കലക്കിയ വെള്ളം സ്റ്റാർട്ടറും അതന്നെ. അതിന് ഒരു 2 മാസം വരെ അതന്നെ ഞാൻ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അവർ അത്യാവശ്യം വലുപ്പമാവും. ബാ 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 ബാ, വന്ന് കയറിക്കോളി, അതിൻ്റെ ഉള്ളിൽ കയറിക്കോളി. രണ്ടാളവിടെ പുറത്തുണ്ട്, വന്ന് കയറും ഇനി. അയ്യോ, ഇത് നല്ലൊരു വെളുത്ത രണ്ടാൾക്കാരുണ്ട്, നല്ല വെള്ള കുട്ടികൾ. ഞാനവരെ കൊടുക്കണ്ട വിചാരിച്ചത്, പിന്നെ അങ്ങനെ അവരെ ചോദിച്ചപ്പോൾ അങ്ങനെ കൊടുത്തു. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.